Remember this. Wherever you pay your attention, that becomes your reality of life. ഇതെപ്പോഴും ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ എവിടെ ചെലുത്തുന്നുവോ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സത്യമായി മാറുന്നു. നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കല്ലുകളിൽ കൊടുത്താൽ അത് വൈരമായി മാറുന്നു. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ നിധി നിങ്ങളുടെ ശ്രദ്ധ തന്നെയാണ്. നടന്നൊരു സംഭവത്തെക്കുറിച്ച് പറയാം. ഒരിക്കൽ ഒരു റെയിൽവേ എംപ്ലോയി, ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ അബദ്ധത്തിൽ ഒരു റെഫ്രിജറേറ്റർ കാറിൽ കുടുങ്ങിപ്പോയി. റെഫ്രിജറേറ്റർ കാർ എന്താണെന്നറിയാത്തവർക്കായി പറയട്ടെ, ഗുഡ്സ് ട്രെയിൻ കണ്ടിട്ടുണ്ടല്ലോ. പലതരത്തിലുള്ള സാധനങ്ങൾ റെയിൽവേ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ചില വസ്തുക്കൾക്ക്, ഉദാഹരണത്തിന് ഭക്ഷ്യവസ്തുക്കൾക്ക് ഒരു പ്രത്യേകതരം ടെമ്പറേച്ചർ ആവശ്യമാണ്. അതിൽ കൂടുകയോ കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷണം ചീത്തയായി പോവും, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വസ്തു ഏതാണോ അത് ചീത്തയായി പോവും. അപ്പോൾ ഒരു പ്രത്യേകതരം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കപ്പെടേണ്ട വസ്തു ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വന്നാൽ റെയിൽവേ റെഫ്രിജറേറ്റർ കാർ എന്ന കോച്ച് ഉപയോഗിക്കും. അതിനുള്ളിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. പൊതുവെ തണുപ്പിച്ച് കൊണ്ടുപോകേണ്ട വസ്തുക്കളാണ് ഇതിൽ കൊണ്ടുപോകാറ്. അപ്പോൾ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ ഒരു റെഫ്രിജറേറ്റർ കാറിൽ അബദ്ധത്തിൽ കുടുങ്ങിപ്പോയി. അയാൾക്ക് സ്വയം അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചില്ല. അതിനകത്ത് നിന്ന് അയാൾക്ക് ആരുടെയെങ്കിലും സഹായം ചോദിക്കാനും സാധിച്ചില്ല. റെഫ്രിജറേറ്റർ കാറിൻ്റെ അകത്ത് പെട്ടുപോയ ഉദ്യോഗസ്ഥൻ ഇപ്രകാരം കോച്ചിൻ്റെ ചുമരിൽ എഴുതി വച്ചു: ഇതിനകത്ത് തണുപ്പ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, എൻ്റെ ശരീരം തണുത്തുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാത്തിരിക്കുക എന്നതല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു വഴിയുമില്ല. ചിലപ്പോൾ ഇതായിരിക്കാം എൻ്റെ അവസാന വാക്കുകൾ. അതയാളുടെ അവസാന വാക്കുകളായി മാറി. ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ റെഫ്രിജറേറ്റർ കാർ തുറന്നപ്പോൾ ആൾക്കാർ കണ്ടത് ജീവനില്ലാത്ത ഉദ്യോഗസ്ഥൻ്റെ ശരീരമാണ്.
അന്വേഷണം നടത്തിയപ്പോൾ മരിക്കാനുള്ള ഒരു ഫിസിക്കൽ റീസണും അവിടെ ഇല്ലായിരുന്നു. മരിക്കാൻ ശാരീരികമായ ഒരു കാരണവും ഇല്ലായിരുന്നു. കോച്ചിൻ്റെ അകത്തുള്ള തണുപ്പ് ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന തണുപ്പായിരുന്നു. അസഹനീയമായ ടെമ്പറേച്ചറൊന്നും അതിൽ അന്ന് സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ തണുപ്പ് കൂടിയത് എവിടെയാണ്? ശ്വാസം മുട്ടിയാണോ മരിച്ചത് എന്നായി പിന്നെ അന്വേഷണം. പക്ഷെ അത് വലിയൊരു കോച്ചാണ്, ഇടുങ്ങിയൊരു സ്ഥലമല്ല. ഇഷ്ടംപോലെ ശുദ്ധവായു അതിൽ ലഭ്യമായിരുന്നു. അപ്പോൾ അയാൾ ശ്വാസം മുട്ടിയുമല്ല മരിച്ചത്. പിന്നെ സംഭവിച്ചതെന്താണ്? അയാൾ അയാളുടെ അറ്റൻഷൻ തെറ്റായ സ്ഥലത്താണ് ചെലുത്തിക്കൊണ്ടിരുന്നത്. അയാൾ മരിക്കാൻ കാരണം അയാളുടെ ഭയമാണ്. സ്വന്തം മനസ്സ് കാരണമാണ് അയാൾ മരിച്ചത്. കുറച്ചും കൂടി കൃത്യമായി പറഞ്ഞാൽ അതൊരു ആത്മഹത്യയാണ്. ഇതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ എവിടെ ചെലുത്തുന്നുവോ അത് നിങ്ങളുടെ സത്യമായി മാറുന്നു. റെഫ്രിജറേറ്റർ കാറിൻ്റെ ടെമ്പറേച്ചറിൽ സത്യത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലായിരുന്നു. അത് കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. യാത്ര തുടങ്ങിയപ്പോൾ അതിൽ സെറ്റ് ചെയ്ത് വച്ചിരുന്ന ടെമ്പറേച്ചർ തന്നെയായിരുന്നു യാത്ര അവസാനിക്കുമ്പോഴും. അതിൽ സെറ്റ് ചെയ്ത് വച്ചിരുന്ന ടെമ്പറേച്ചർ ആവട്ടെ ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന തണുപ്പുമായിരുന്നു. പക്ഷേ ഈ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നില്ല അനുഭവം. കാരണം അയാളുടെ മനസ്സിലെ ചിന്തകൾ ആ മുറിയിലെ തണുപ്പ് കൂട്ടി. പക്ഷെ തണുപ്പ് കൂടിയത് അയാളുടെ ശരീരത്തിൽ മാത്രമാണ്. ഇതാണ് മനസ്സിൻ്റെ ശക്തി. മനസ്സിന് നമ്മുടെ ചുറ്റും ഒരു പുതിയ റിയാലിറ്റി സൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ട്. നമ്മൾ അതിൽ കൂടുതൽ അറ്റൻഷൻ കൊടുത്താൽ നമ്മളെ മനസ്സ് യഥാർത്ഥ റിയാലിറ്റിയിൽ നിന്നും ഒരുപാട് ദൂരെ കൊണ്ടുപോകുന്നു. ഒടുവിൽ യഥാർത്ഥ റിയാലിറ്റിയെ നമ്മൾ പൂർണ്ണമായും മറക്കുന്നു. മനസ്സ് ഒരത്ഭുതമാണ്. പക്ഷേ അത് നമ്മൾ മനസ്സിനെ ഉപയോഗിക്കുമ്പോഴാണ്, മനസ്സ് നമ്മളെ ഉപയോഗിക്കുമ്പോഴല്ല. മനസ്സിൻ്റെ ട്രാപ്പിൽ നിങ്ങളൊരിക്കലും പെടാതിരിക്കട്ടെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയത്തിൽ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക.